A R M PETS HOME-ന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നേക്കുവാണ് നല്ലൊരു സെയിൽ പോസ്റ്റുമായിട്ട്. എപ്പോഴത്തെ പോലെ ഇന്നും നമുക്ക് ഒരുപാട് ബൾക്ക് സെയിലുകൾ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു അമ്പത് പ്രാവിന് മുകളിൽ പ്രാവുകൾ വന്നിട്ടുണ്ട് ബൾക്കായിട്ട്, ഇരുന്നൂറ്റി അൻപത് രൂപ പീസ് റേറ്റിൽ. അതുപോലെ ഒരുപാട് പറവ കുഞ്ഞുങ്ങൾ നമുക്കിന്ന് വന്നിട്ടുണ്ട്. അതുപോലെ റേസിംഗ് ഹോമറിന്റെ ചിക്സ് ഇന്നത്തെ സെയിൽ പോസ്റ്റിൽ വന്നിട്ടുണ്ട്. അതുപോലെ കുറേ പപ്പീസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അരാപ്പ അരാപ്പൈമ വന്നിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു പോസ്റ്റാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്കും ചെയ്യാം. ഈ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിനകത്തോട്ട് നിങ്ങളുടെ പെറ്റ്സിന്റെ വീഡിയോ ഫോൺ ചരിച്ച് പിടിച്ചെടുത്ത് തരിക. കൂടുതൽ നിങ്ങളുടെ സ്ഥലവും റേറ്റും ട്രാൻസ്പോർട്ടേഷൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളൂ. ആദ്യത്തെ പോസ്റ്റ് വന്നേക്കുന്നത് എറണാകുളത്തു നിന്നാണ് കേട്ടോ. ഈ കാണുന്ന നാല് കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം. പത്തിന് മുകളിൽ പറയുന്നുണ്ട്, ഗ്യാരണ്ടി പറയുന്നുണ്ട്. അപ്പോൾ എടുക്കണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. എറണാകുളത്താണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കുഞ്ഞുങ്ങൾ സെമി അഡൾട്ടാണ് കേട്ടോ. പീസിന് മുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്കൊന്ന് കോൺടാക്ട് ചെയ്യാം. അതുകൂടാതെ ഈ കാണുന്ന ഒരു ജാക്കിലൊരു ഫീമെയിൽ കൊടുക്കാനുണ്ട്. നാനൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സപ്പ് നമ്പർ ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുള്ളവർ ഈ നമ്പറിലൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കുമേ. അടുത്തൊരു പോസ്റ്റ് വന്നേക്കുന്നത് തിരുവനന്തപുരത്ത് നിന്നാണ്. ഇവിടെ ഒരു പത്ത് മുപ്പത് പ്രാവുകൾ കിടപ്പുണ്ട്. ബൾക്കായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ്. ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. അതല്ല സിംഗിളായിട്ടാണെങ്കിൽ മുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇത് കൂടാതെ കുറച്ച് കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. പീസ് റേറ്റ് മുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അടുത്തത് മലപ്പുറത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു മെയിൽ പറവ കൊടുക്കാനുള്ളതാണ്. അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ അല്ല കേട്ടോ. അടുത്തത് മലപ്പുറത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഏഴ് പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഏഴ് പ്രാവുകളാണ് ഇവിടെ കിടക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. വാട്സാപ്പ് നമ്പറാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് കോഴിക്കോട് നല്ലള എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കുറച്ച് പ്രാവുകൾ വന്നേക്കുന്നത്. ഇവിടെ പീസ് റേറ്റ് ഇരുന്നൂറ് മുന്നൂറ് എന്നിങ്ങനെയാണ് വന്നേക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സാപ്പ് നമ്പറാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. അഴീക്കാട് വരെയാണെന്നുണ്ടെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞിരിക്കും കേട്ടോ. കോഴിക്കോട് നല്ലള എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്.
ഈ കാണുന്ന ഒരു പറവ ഫീമെയിലാണ്, പത്തനംതിട്ടയിൽ നിന്നാണ് വന്നേക്കുന്നത്. ഏഴ് ജില്ല പറപ്പിച്ചിട്ടുണ്ട്. അറുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊടുക്കാനുണ്ട്. പെയറിന് മൂവായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇവിടെ പാകിസ്ഥാനി ബ്രീഡും കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. കൂടുതൽ ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരുന്നതായിരിക്കും. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ വാട്സാപ്പ് നമ്പറാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. മലപ്പുറത്താണ് സ്ഥലം വരുന്നത്. അടുത്തത് കണ്ണൂരിൽ നിന്നാണ് ഒരു പെയർ വന്നേക്കുന്നത്. ഈ കാണുന്നൊരു പെയറാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പറഞ്ഞിരുന്നതായിരിക്കുമേ. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് തിരുവനന്തപുരത്ത് പാറശാല എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഈ ഒരു മെയിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ. റാംപൂർ ഇനത്തിൽപ്പെടുന്ന ഈ ഒരു മെയിൽ കൊടുക്കാനുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തതായിട്ട് ബൾക്കായിട്ടൊരു പോസ്റ്റാണ് വന്നേക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ടോട്ടൽ അമ്പത്താറ് പ്രാവുകളാണ് ഇവിടെ കൊടുക്കാനുള്ളത്. പീസ് റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ബൾക്കായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ മാക്സിമം റേറ്റ് അവർ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ പറവകൾ പെയറായിട്ടും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കൊടുക്കാനുണ്ട്, സെമി അഡൾട്ടൊക്കെ ആയിട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. റേറ്റ് ഒന്നുകൂടെ പറയാം. പീസ് റേറ്റ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ബൾക്കായിട്ട് എടുക്കുവാണെങ്കിൽ. ഏകദേശം ഒരു പത്തിരുപത് പ്രാവുകളൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഇനിയും റേറ്റ് കുറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പ്രാ പ്രാവുകൾ വളർത്താൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ ബൾക്കായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രാവുകളുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ.
അടുത്തത് കൊച്ചിയിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു അരാപ്പൈമ കൊടുക്കാനുള്ളതാണ്, സിൽവറാണ് കേട്ടോ. ഒന്നര അടി നീളമാണ് പറയുന്നത്. ആറായിരം രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് അവർ പറഞ്ഞിരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. കുറച്ച് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ പീസ് റേറ്റ് നാനൂറ്റി അൻപത് രൂപയാണ്. സിംഗിളായിട്ടാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഇതിനകത്ത് അധികവും ഫീമെയിലാണ് വന്നേക്കുന്നത്, ഒരു മെയിലാണ് കേട്ടോ ഇതിനകത്ത് വന്നേക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് മലപ്പുറത്തു നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെയും കുറച്ച് പ്രാവുകൾ കൊടുക്കാറുണ്ട് കേട്ടോ. സ്റ്റാർട്ടിംഗ് റേറ്റ് എണ്ണൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടാവുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. എണ്ണൂറ് രൂപ മുതൽ തുടങ്ങുവാണ്. റേറ്റ് പല റേറ്റാണ്. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പ്രാവുകൾ ഇവിടെ കൊടുക്കാനുണ്ട് കേട്ടോ. റേറ്റൊക്കെ കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീണ്ടും കാലിക്കറ്റിൽ നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ആറ് മെയിൽ പറവകളാണ് ഈ കിടക്കുന്നത്. മൊത്തം ഇരുന്നൂറ്റി അൻപത് രൂപ പീസ് റേറ്റ് ആണ് കൊടുക്കാനിട്ടേക്കുന്നത്. അതായത് മൊത്തമായിട്ട് എടുക്കുവാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപ പീസ് റേറ്റ് ഇട്ട് കൊടുക്കാനിട്ടേക്കുവാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കും. അതുകൂടാതെ കുറച്ച് കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. നാല് കുഞ്ഞുങ്ങളാണ് കിടക്കുന്നത്. പീസ് റേറ്റ് നാനൂറ് രൂപയായിട്ട് കൊടുക്കാനിട്ടേക്കുവാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. മലപ്പുറത്താണേ. അടുത്തത് പാലക്കാട് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഇവിടെ കുറച്ച് പറവ കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. പെയറിന് ചോദിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് കേട്ടോ. പറപ്പിക്കാത്ത കുഞ്ഞുങ്ങളാണ്. അപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ സുഖമായിട്ട് നിങ്ങൾക്ക് പറപ്പിക്കാവുന്നതാണ് കേട്ടോ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് കോഴിക്കോട് നിന്നാണ് ഈ കാണുന്ന മൂന്ന് പറവ കുഞ്ഞുങ്ങൾ കൊടുക്കാനുള്ളതാണ്. ടോട്ടൽ റേറ്റ് എഴുന്നൂറ്റി അൻപത് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇവർക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. നേരിട്ട് പോയി കണ്ട് എടുക്കാൻ പറ്റുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വാട്സാപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് തിരുവനന്തപുരത്ത് നിന്നാണ് ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ കാണുന്ന ഒരു ലോറി കൊടുക്കാനുള്ളതാണ്. ടേംഡ് ആയിട്ടുള്ള ഒരു ബേഡാണ് കേട്ടോ. പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഈ കാണുന്നത് ഒരു പേര് റേസിംഗ് ഹോമറിന്റെ കുഞ്ഞുങ്ങളാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്തത് ലാബിന്റെ ഫീമെയിൽ പപ്പിയാണ് ഈ കാണുന്നത്. പീസിന് ഏഴായിരം രൂപയാണ് ചോദിക്കുന്നത്. എടുക്കാൻ ആഗ്രഹമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ.
അതുപോലെ ലാബിൻ്റെ തന്നെ മെയിൽ പപ്പിയും കൊടുക്കാനുണ്ട്. ഒമ്പതിന ഒമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഈ കാണുന്നത് ഗോൾഡൻ റിട്രീവറിൻ്റെ പെയറാണ് കേട്ടോ. പെയർ പപ്പീസാണ്. പതിനെട്ടായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഡോബർമാൻ്റെ ഒരു ഫീമെയിൽ പപ്പി കൊടുക്കാനുണ്ട്. ഒമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്ന റേറ്റ്. എടുക്കാൻ ആഗ്രഹമുള്ള കൂട്ടുകാർ കോൺടാക്ട് ചെയ്തോളൂ. അവസാനമായിട്ട് ഈ കാണുന്ന മഡഗാസ്കർ മെയിൽ അസീൽ ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു കോഴിയാണ് കൊടുക്കാനുള്ളത്. ഇരുപത്തിനാല് മാസം പ്രായമുള്ള ഈ ഒരു കോഴിക്ക് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ പോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള നല്ലൊരു പോസ്റ്റുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.